കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha government TTI ലഹരി വിരുദ്ധ ദിനാചരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. Inner Wheel Club, Indian Medical Association എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടികൾ നടത്തിയത്.
Inner Wheel Club, Indian Medical Association, Muvattupuzha Government TTI എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഗവൺമെന്റ് ടിടിഐയിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത്. ഐഡബ്ല്യുസി പ്രസിഡന്റും നിർമ്മല കോളേജ് സുവോളജി വിഭാഗം തലവനുമായിരുന്ന ഡോക്ടർ ശശികല ജോയ് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപക വിദ്യാർത്ഥികളായ അൻസാമോൾ മുഖ്യമന്ത്രിയുടെ ലഹരിവിരുദ്ധ സന്ദേശം സദസ്സിൽ വായിച്ചു കേൾപ്പിച്ചു. അജ്മൽ എൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പരിപാടിയുടെ ഭാഗമായി അധ്യാപക വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരിവിരുദ്ധ ബോധവൽക്കരണ മൈം, യുപി കുട്ടികളുടെ ഫ്ളാഷ് മോബ് എന്നിവ ശ്രദ്ധേയമായി. സമ്മേളനത്തിൽ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു അധ്യക്ഷത വഹിച്ചു. നിർമ്മല Medical Centre psychiatrist Doctor Sister Lins Maria, Indian Medical Association Muvattupuzha president Doctor Abraham Mathew, psychiatrist doctor Sister Rani Jose, school അധ്യാപികമാരായ ബിനി ബാലചന്ദ്രൻ, ദിന സുബ്രഹ്മണ്യൻ, എസ്എൻബിഎഡ് കോളേജ് പ്രതിനിധി അഭിജിത്ത് എ.എസ്., അധ്യാപക വിദ്യാർത്ഥിനി ഹൃദ്യ ബി.എസ്., മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.